വിനീത് ശ്രീനിവാസന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ ഹൃദയം എന്ന ചിത്രത്തിലെ കലിപ്പൻ സീനിയറായാണ് സംഗീത് ബിഗ് സ്ക്രീനിലേക്കുള്ള തന്റെ വരവറിയിച്ചത്. കൂടെയുള്ളവരുടെ ബലത്തിൽ ജൂനിയേഴ്സിനോട് കലിപ്പാകുന്ന സീനിയർ വിദ്യാർത്ഥികളുടെ പ്രതിനിധിയായിരുന്നു ഹൃദയത്തിലെ സംഗീതിന്റെ കഥാപാത്രം. ഗിരീഷ് എഡി സംവിധാനം ചെയ്ത സൂപ്പർ ശരണ്യയിൽ വെറും 2 സീനിൽ മാത്രം വന്നു പോകുന്ന കഥാപാത്രമായി സംഗീത് കയ്യടി നേടി. എന്നാൽ കരിയറിൽ സംഗീതിന് വലിയൊരു ബ്രേക്ക് നൽകിയത് കഴിഞ്ഞ വർഷം പുറത്തിറങ്ങിയ പ്രേമലുവാണ്. നായകന്റെ സന്തത സഹചാരിയായ അമൽ ഡേവിസ് കേരളത്തിന് പുറത്തും വലിയ ചർച്ചയായി. സാക്ഷാൽ രാജമൗലി പോലും സംഗീതിനെ പ്രശംസിച്ച് രംഗത്തെത്തിയിരുന്നു. ഏറ്റവും ഒടുവിൽ പുറത്തിറങ്ങിയ ബ്രൊമാൻസിലും സ്ഥിതി വ്യത്യസ്തമല്ല. നായകന്മാരായ മാത്യു തോമസ്, അർജുൻ അശോകൻ എന്നിവരെക്കാൾ കയ്യടി നേടിയത് സംഗീത് പ്രതാപാണ്. ഹരിഹരസുതൻ എന്ന എത്തിക്കൽ ഹാക്കറായാണ് സംഗീത് ബ്രൊമാൻസിൽ വേഷമിട്ടത്. പേരിലെ വ്യത്യസ്തത കഥാപാത്രത്തിനും നൽകാൻ സംഗീതിന് സാധിച്ചിട്ടുണ്ട്. സ്ക്രീനിൽ എത്തുന്ന നിമിഷം മുതൽ സിനിമ തന്റെ പേരിലാക്കാൻ സംഗീതിന് സാധിച്ചിട്ടുണ്ട്. ആദ്യ പകുതിയിൽ സിനിമ ഡൗൺ ആകുന്ന ഇടത്തൊക്കെ സംഗീതിന്റെ കൗണ്ടറുകൾ ബ്രൊമാൻസിനെ താങ്ങി നിർത്തുന്നുണ്ട്. സ്ഥിരം ശൈലിയിൽ നിന്ന് സ്വല്പം ലൗഡായ കഥാപാത്രത്തെ അവതരിപ്പിച്ച മാത്യു തോമസ് ഇടയ്ക്ക് രസം കൊല്ലിയാകുമ്പോഴും സംഗീതിന്റെ കഥാപാത്രം അതിനെ മറികടക്കുന്നുണ്ട്. എന്നാൽ രണ്ടാം പകുതി അക്ഷരാർത്ഥത്തിൽ സംഗീതിന്റെ അഴിഞ്ഞാട്ടമായിരുന്നു. അധികം എക്സ്പ്രഷൻസുകളൊന്നുമില്ലാതെ സിമ്പിളായിട്ടുള്ള കൗണ്ടറുകൾ കൊണ്ട് സംഗീത് തിയേറ്ററിൽ പൊട്ടിച്ചിരി പടർത്തുന്നുണ്ട്. ക്ലൈമാക്സ് സീനിന് മുമ്പ് അർജുൻ അശോകനുമായുള്ള സീനുകളെല്ലാം ചിരി പടർത്തുന്നവയായിരുന്നു. ഏറെക്കുറെ ഒറ്റയ്ക്ക് തന്നെയാണ് സംഗീത് ബ്രൊമാൻസിനെ താങ്ങി നിർത്തിയത്. അഭിനേതാവ് എന്നതിലുപരി എഡിറ്റിംഗ് മേഖലയിലും സംഗീത് തന്റെ കഴിവ് തെളിയിച്ചിട്ടുണ്ട്. 2024 സംസ്ഥാന അവാർഡിൽ മികച്ച എഡിറ്റർക്കുള്ള പുരസ്കാരം സംഗീതിനെ തേടിയെത്തിയിരുന്നു. അഭിനേതാവ് എന്ന നിലയിൽ മികച്ച പ്രൊജക്ടുകളുടെ ഭാഗമാകാനും സംഗീത് ശ്രമിക്കുന്നുണ്ട്. മോഹൻലാൽ സത്യൻ അന്തിക്കാട് കൂട്ടുകെട്ടിലൊരുങ്ങുന്ന ഹൃദയപൂർവ്വത്തിൽ സംഗീതും പ്രധാന വേഷത്തിൽ എത്തുന്നുണ്ട്. മികച്ച വേഷങ്ങൾ ചെയ്ത് Malayalam ത്തിൽ നിറസാന്നിധ്യമാകാൻ സംഗീതിന് സാധിക്കുമെന്ന് ഉറപ്പാണ്.